ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ മത്സരം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച് മിനിറ്റുകളിലെ ഗോളിൽ തിരിച്ചു വന്ന റിയൽ മാഡ്രിഡിന്റെ ത്രസിപ്പിക്കുന്ന കഥ നമ്മൾ കണ്ടതാണ്. അതുവരെ ഇതുപോലൊരു തിരിച്ചുവരവ് ഫുട്ബോൾ ലോകം കണ്ടിട്ടുമില്ല. യൂറോപ്യൻ ഫുട്ബോളിൽ റിയൽ മാഡ്രിഡിനെ തിരിച്ചുവരവിന്റെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തിരിച്ചുവരവുകളുടെ രാജാവ് എന്നും മുംബൈ സിറ്റി എഫ് സി ആയിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ തിരിച്ചുവന്ന റിയൽ മാഡ്രിഡിനെ പോലെ ഇന്നലെ തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷമുള്ള ഗോളുകളിൽ എഫ് സി ഗോവയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് I S എല്ലിന്റെ സെമി ഫൈനലിൽ Mumbai City F C. F C ഗോവയുടെ തൊണ്ണൂറ് മിനിറ്റിന്റെ അധ്വാനത്തിന്റെ ഫലമാണ് മുംബൈ സിറ്റി വെറും ഏഴ് മിനിറ്റ് കൊണ്ട് തകർത്ത് കളഞ്ഞത്. മത്സരത്തിന്റെ എൺപത്തൊമ്പത് മിനിറ്റ് വരെ ഗോവ രണ്ട് ഗോൾ മുന്നിലായിരുന്നു. എന്നാൽ ആറ് മിനിറ്റിന്റെ ഇഞ്ചുറി ടൈം അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ മുംബൈ മൂന്ന് രണ്ടിന്റെ മേധാവിത്വം നേടി. മുംബൈ താരം മേത്താബിന്റെ മിസ്സായിരുന്നു ഗോവയുടെ രണ്ട് ഗോളിലേക്കുമുള്ള വഴി തെളിയിച്ചത്. മത്സരത്തിന്റെ പതിമൂന്നാം മിനിറ്റിൽ ആകാശ് മിശ്രയെ മുംബൈക്ക് നഷ്ടമായി. പതിനാറാം മിനിറ്റിൽ യാസിറിന്റെ അസിസ്റ്റിൽ ബോറിസ് സിംഗിന്റെ ഗോൾ. മുംബൈ പിന്നീട് ചിത്രത്തിലെങ്ങും ഉണ്ടായിരുന്നില്ല. ആദ്യ പകുതി ഒന്നേ പൂജ്യത്തിന് ഗോവ അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മുംബൈ തിരിച്ചുവരവിനുള്ള വഴികൾ തിരഞ്ഞു. എന്നാൽ അമ്പത്താറാം മിനിറ്റിൽ ബ്രാൻഡൻ ഫെർണാണ്ടസിന്റെ ഗോൾ അതെല്ലാം തകർത്തു കളഞ്ഞു. തിരിയൊഴികെ മറ്റു മുംബൈയുടെ വിദേശ താരങ്ങൾ മുംബൈക്ക് കാര്യമായ സംഭാവനകൾ നൽകിയില്ല. അറുപത്തിനാലാം മിനിറ്റിൽ റാണയും അറുപത്തഞ്ചാം മിനിറ്റിൽ ബിബിനും മൈതാനത്തെത്തിയോടെ മുംബൈയുടെ മുന്നേറ്റങ്ങളിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. എൺപത്തെട്ടാം മിനിറ്റിൽ ഗുർകിരത് സിംഗ് എത്തിയതോടെ മുംബൈ സിറ്റിയിൽ ഇന്ത്യൻ താരങ്ങളാൽ നിറഞ്ഞു. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട മുംബൈക്ക് റാണയുടെ അസിസ്റ്റിലൂടെ ചാങ്തെയുടെ ഗോൾ ഫത്തോർഡ സ്റ്റേഡിയം നിശബ്ദമാക്കി. ഏഴ് മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമിൽ തൊണ്ണൂറ്റൊന്നാം മിനിറ്റിൽ വിക്രം പ്രതാപ് സിംഗിന്റെ ഗോൾ. മത്സരം അവസാനിക്കാൻ ഒരു മിനിറ്റ് ബാക്കി നിൽക്കെ റാണയുടെ മറ്റൊരു അസിസ്റ്റിൽ ചാങ്തെയുടെ മറ്റൊരു ഗോളോടെ തിരിച്ചുവരവ് പൂർണ്ണമാക്കി. മത്സരം അവസാനിക്കും മുമ്പേ ഗോവ ആരാധകർ സ്റ്റേഡിയം വിട്ട് ഇറങ്ങി തുടങ്ങിയിരുന്നു. അങ്ങനെ സംഭവബഹുലമായ മത്സരത്തിന് തൊണ്ണൂറ്റേഴാം മിനിറ്റിൽ തിരശ്ശീല വീണു. തോൽവിയുമായി മടങ്ങുമെന്ന് കരുതിയ മുംബൈക്ക് മൂന്നേ രണ്ടിന്റെ വിജയത്തോടെ ഇനി രണ്ടാം പാദത്തിന് സ്വന്തം തട്ടകത്തിലിറങ്ങാം.